മുന്നണിയെ നയിക്കാൻ മാനസികമായി മമതാ ബാനർജി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടിയാലോചനകൾക്ക് നിൽക്കാതെ മമതയെ പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് നേതാക്കൾക്കും ഉള്ളത്. കഴിഞ്ഞ ആഴ്ച ബംഗാളിലെ ഒരു പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ മമത പ്രതികരിച്ചത് ഇങ്ങനെയാണ്: If given the opportunity, I would ensure its smooth functioning. അവസരം തന്നാൽ നയിക്കുമെന്നാണ് ഇതിന്റെ ചുരുക്കം. അതേസമയം മമതയെ വാഴിക്കണമെന്ന് പറയുന്നവർ മനഃപൂർവ്വം വിസ്മരിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. സത്യത്തിൽ ബംഗാൾ മാത്രമാണോ ഇന്ത്യ എന്ന യാഥാർത്ഥ്യം ഈ നേതാക്കൾ മറക്കുകയാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ബംഗാളിന്റെ മുഖ്യമന്ത്രിയാണ് എന്നതുകൊണ്ട് മാത്രം നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എക്കെതിരെ നിലകൊള്ളുന്ന ഇന്ത്യ മുന്നണി നയിക്കാൻ മമതയ്ക്ക് കഴിയുമോ എന്ന ചോദ്യം മില്യൺ ഡോളർ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. മമത നേരിടുന്ന ആദ്യ വെല്ലുവിളിയും അത് തന്നെയാണ്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ മുഴുവൻ പിടിച്ചാലും അത് ഇന്ത്യ എന്ന വലിയ രാഷ്ട്രത്തിന്റെ നാലിലൊന്ന് പോലും ആകുന്നില്ല. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ചലനമുണ്ടാക്കാൻ കഴിയുന്ന പാർട്ടിയായ ബി ജെ പിയെയാണ് മമത നേരിടുന്നത്. ഇന്ത്യയിലെ ഓരോ ഗ്രാമത്തിലും പിടിയുള്ള സ്വയം സേവകരുടെ കൂട്ടായ്മയായ ആർ എസ് എസിന്റെ പിന്തുണയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി. ഇത്തരമൊരു എതിരാളികൾക്കെതിരെ പോരാട്ടത്തിൽ കളം പിടിക്കാൻ ഒരു സംസ്ഥാനത്തിന്റെ പിന്തുണ മാത്രം മതിയാകുമോ എന്ന് മമത സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ കിട്ടിയപ്പോൾ കോൺഗ്രസിന് ജയിക്കാനായി തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ മാത്രമാണ്. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ലോക്സഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയും ഭരണകക്ഷിയും ബി ജെ പിയാണ് എന്നത് വസ്തുതയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാജ്യം കണ്ടത് കോൺഗ്രസിന്റെയും ഇതര പ്രതിപക്ഷ കക്ഷികളുടെയും ആഘോഷവും മുന്നേറ്റവുമാണെന്നിരിക്കെ കോൺഗ്രസിനോ ഡി എം കെക്കോ ടി എം സിക്കോ എസ് പിക്കോ കേന്ദ്രത്തിൽ ഭരണ പങ്കാളിത്തമില്ല എന്നതും കാണാതെ പോകരുത്. രണ്ടാം മോദി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സുപ്രധാന ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ അതത് സ്ഥാപനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ അമിത്ഷായും പ്രതിരോധ മന്ത്രാലയത്തിൽ രാജ്നാഥ് സിംഗും ധനമന്ത്രാലയത്തിൽ നിർമ്മലാ സീതാരാമനും തുടരുകയും ചെയ്യുന്നു. പക്ഷേ പതിനേഴാം ലോക്സഭ അല്ല പതിനെട്ടാം ലോക്സഭ. ഈ ലോക്സഭയിൽ ഒരു പ്രതിപക്ഷമുണ്ട്, ആ പ്രതിപക്ഷത്തിനൊരു നേതാവുണ്ട്. ആ നേതാവ് പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രി മോദിയും അത് കേൾക്കാൻ സഭയിലുണ്ട്. ഈ വലിയ മാറ്റത്തിന് ചുക്കാൻ പിടിച്ച കോൺഗ്രസിനെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിലെ ബലം കൊണ്ട് എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്ന് മമത ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനു മുൻപ് ലോക്സഭയിൽ കോൺഗ്രസിന് ഒരു പ്രതി പ്രതിപക്ഷ നേതാവുണ്ടായത് തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി നാല് കാലയളവിൽ വാജ്പേയി സർക്കാർ ഭരിക്കുമ്പോഴാണ്. സോണിയാഗാന്ധിയായിരുന്നു അന്ന് ചുമതല. ഇതിപ്പോൾ ഇരുപത് വർഷത്തിനു ശേഷം വീണ്ടും കോൺഗ്രസിലൂടെ മറ്റൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമ്പോൾ ആ നേതാവിനെ മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്തിയുള്ള നീക്കത്തിന് ശക്തി കുറയുമെന്നും മമതയെ പിന്തുണയ്ക്കുന്നവർ ഓർക്കേണ്ടതാണ്.